കേരളത്തിൽ സ്വർണവിലയിൽ ഇന്ന് വൻ വർധനവ്. ഒരു പവൻ സ്വർണത്തിന് 1000 രൂപയാണ് ഒറ്റയടിക്കുയർന്നത്. ഇതോടെ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് പ്രതിസന്ധി ഇരട്ടിയായി. സ്വർണവില കുറഞ്ഞിട്ട് ആഭരണം വാങ്ങാമെന്ന കരുതലിന് ഇനി പ്രസക്തിയില്ല. രാജ്യാന്തര വിപണിയിൽ $3920 കടന്ന് കുതിക്കുകയാണ് സ്വർണം. വൈകാതെ ഔൺസ് സ്വർണത്തിന് $4000 അടുത്ത വർഷം $5000 2030ഓടെ $8000 ഉയരുമെന്നാണ് സാമ്പത്തിക നിരീക്ഷകരുടെ പ്രവചനങ്ങൾ. അതുകൊണ്ട് തന്നെ വില കുറയുമ്പോൾ വാങ്ങാമെന്ന പ്രതീക്ഷ വേണ്ട. കേരളത്തിൽ ഇന്നത്തെ വിലയിൽ ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ 96,000 രൂപ ചെലവ് വരും. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 1000 രൂപയും ഗ്രാം സ്വർണത്തിന് 125 രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ പവൻ സ്വർണത്തിന്റെ വില 88,560 രൂപയായി. ഗ്രാമിന് 11,070 രൂപയും. ഇന്ന് റെക്കോർഡ് വിലയാണ് രേഖപ്പെടുത്തുന്നത്. ഓരോ ദിവസവും റെക്കോർഡുകൾ തിരുത്തുകയാണ് സ്വർണം. വിലക്കുറവ് പ്രതീക്ഷിച്ച് താഴ്ന്ന ക്യാരറ്റിലുള്ള ആഭരണം വാങ്ങിയവർക്കും ഇപ്പോൾ തിരിച്ചടിയാണ്. കാരണം എല്ലാതരം സ്വർണത്തിനും വില കൂടി വരികയാണ്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 100 രൂപ വർദ്ധിച്ച് 9,100 രൂപയായി. 14 ക്യാരറ്റിന് 7,100 രൂപയും 9 ക്യാരറ്റിന് 4,600 രൂപയുമായി. വെള്ളിയുടെ വിലയും സർവകാല റെക്കോർഡ് നിരക്കിലെത്തി. ഇന്ന് 4 രൂപ വർദ്ധിച്ച് ഗ്രാം വില 160 രൂപയായി. സ്വർണ്ണവില കൂടുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സ്വർണത്തിന്റെ പണിക്കൂലിയിലാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം അല്പമെങ്കിലും ആശ്വാസം നൽകും. പഴയ സ്വർണം മാറ്റി വാങ്ങി വലിയ വിലയിൽ നിന്ന് രക്ഷപ്പെടാം. ഹോൾമാർക്കിംഗ് ചെയ്ത ആഭരണങ്ങളാണ് വാങ്ങുന്നതെന്ന് ഉറപ്പിക്കണം. തിരിച്ചു കൊടുക്കുന്ന വേളയിൽ എന്തൊക്കെയാണ് മാനദണ്ഡങ്ങളെന്നും ചോദിച്ചറിയണം. പണിക്കൂലി വഴി വലിയ നഷ്ടമാണ് ഉപഭോക്താക്കൾ നേരിടുന്നത്. ഇത് കുറയ്ക്കാൻ ജ്വല്ലറിയിൽ വില പേശണം. ഒരു പവൻ സ്വർണത്തിന് 40,000 രൂപ വിലയുണ്ടായിരുന്ന വേളയിൽ 2,000 രൂപയായിരുന്നു പണിക്കൂലി. അതേ സ്വർണം ഇന്ന് വാങ്ങുമ്പോൾ 4,000 രൂപ വരെ വാങ്ങുന്നു. ഒന്നോ രണ്ടോ വർഷത്തിനിടെ ഇത്രയും വർധന. ഓരോ ജോലിയിലും ഇത്ര ഉയർന്ന കൂലിമാറ്റം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പണിക്കൂലി കുറയ്ക്കാൻ ഉപഭോക്താക്കൾ ആഭരണം വാങ്ങുന്ന വേളയിൽ ജ്വല്ലറി ഉടമകളുമായി സംസാരിക്കുന്നത് ഉചിതമാണ്. അമേരിക്കയിലെ ഭരണ പ്രതിസന്ധിയാണ് വിപണിയിലെ പുതിയ ആശങ്ക. വ്യാപാര തർക്കങ്ങളും ആശങ്കയായി തുടരുന്നു. ഇന്ന് ഓഹരി വിപണികൾ സജീവമായിട്ടുണ്ട്. ഡോളർ മൂല്യം ഉയർന്നു. ഇത് ഇന്ത്യൻ രൂപ കൂടുതൽ താഴ്ചയിലേക്ക് വീഴാൻ കാരണമായി. 98 എന്ന നിരക്കിലേക്ക് കടന്നിരിക്കുകയാണ് ഡോളർ സൂചിക. ഇന്ത്യൻ രൂപയുടെ മൂല്യം 88.75 താഴ്ന്നു.
Subscribe to One India and never miss an update.